ചേച്ചി, സുരേഷ് ഗോപി പെട്രോളിയം മന്ത്രിയായിട്ട് അധികാരം ഏറ്റല്ലോ. ഏഹ് കേരളത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സുരേഷ് ഗോപി കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നത്?
കേരളത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാവും പ്രതീക്ഷിക്കുന്നുണ്ട്, ഒരുപാട് ഒരുപാട്. പിന്നെ ടൂറിസ്റ്റും കൂടി ഉണ്ടല്ലോ. ടൂറിസ്റ്റ് ടൂറിസം മേഖലയിലും നല്ല വികസനം കൊണ്ടുവരും എന്നാണ് നമുക്ക് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ എല്ലാവർക്കും സുരേഷ് ഗോപിനെ പറ്റി നല്ലൊരു മതിപ്പാണ്. പിന്നെ സാറിൻ്റെ നല്ല ഒരു പ്രവർത്തനമാണ്. പാവങ്ങൾക്കും എല്ലാവർക്കും എല്ലാവർക്കും അനുകൂലമായുള്ള ഭരണം സാറ് കാഴ്ചവെക്കും എന്നാണ് അഭിപ്രായം.
ഇന്ത്യയിലെ ടൂറിസം ആ, മുന്നത്തേക്കാൾ ഉപരി ഭയങ്കരമായിട്ട് വികസനം വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലേ?
ആ, പ്രതീക്ഷിക്കാനുണ്ട്. ടൂറിസം വന്നം. കാരണം ഞാനൊരു ഐലൻഡിലാണ് താമസിക്കുന്നത്. ഒരു താന്തോണിത്തുരുത്തെന്നാണ് എൻ്റെ ഐലൻഡിൻ്റെ പേര്. അവിടെ ഇതുവരെയായിട്ടൊരു വികസനവും ഇല്ല. പക്ഷേ സാറെൻ്റെ ഈ ചാനൽ കാണുകയാണെങ്കിൽ ഞങ്ങളുടെ നാട്ടിലൊരു നടവഴി പോലും മര്യാദക്കില്ല. ഞങ്ങൾക്ക് നടക്കാൻ പോലും ഒരു വഴിയില്ല. അപ്പോൾ അവിടെ ടൂറിസം വന്നാൽ ഒരുപാട് ഒരുപാട് ജനങ്ങളും രക്ഷപ്പെടും. പിന്നെ നല്ല ടൂറിസത്തിന് നല്ല വികസനവും ഉണ്ടാവും.
ടൂറിസത്തിന് നല്ല സ്കോപ്പുള്ള സ്ഥലമാണെന്നാണ് പറയുന്നത്.
ആ, കുഴപ്പമുള്ള സ്ഥലമാണ് താന്തോണിത്തുരുത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കൊച്ചിൻ കോർപ്പറേഷനിൽ പെട്ടതാണ്. പിന്നെ ഈ ജിഡയുടെ ബേക്കിലാണ്, ജിഡയുടെ ഓഫീസാണ് ഇതാ കാണുന്നത്, അതിൻ്റെ ബേക്കിലാണ്. പിന്നെ അത് കൂടാണ്ട് തന്നെ ഈ ഹൈക്കോടതിക്ക് തൊട്ടരികത്താണ് ഈ സ്ഥലം. അപ്പൊ ഈ സ്ഥലം സാറൊക്കെ വന്നൊന്ന് കണ്ടു കഴിഞ്ഞാല് മിക്കവാറും ഇത് ടൂറിസത്തിന് പോകും. അപ്പൊ അവിടെയുള്ള ജനങ്ങൾ രക്ഷപ്പെടും. അത് നമുക്ക് വല്ലാത്ത ഒരു താല്പര്യമുണ്ട് സാറങ്ങനെ കയറിയത് പാവങ്ങളെ രക്ഷിക്കും എന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്.
തൃശ്ശൂരിൽ ആ, ഒരു നല്ലൊരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ടോ സുരേഷ് ഗോപി അധികാരത്തിൽ വന്നതിന് ശേഷം?
തൃശ്ശൂർ മാത്രമല്ല, ഏഹ് തൃശ്ശൂര് കൂടുതലായിട്ട് വികസനം ഉണ്ടാവും, എങ്കിലും എല്ലായിടും ഉണ്ടാവും. സാറിന്റെ കണ്ണെത്താ ദൂരത്ത് എല്ലായിടത്തും സുരേഷ് സാറിന്റെ നല്ല ഇതുണ്ടാവും,
കാരണം കേ- കേന്ദ്രമന്ത്രിയായിട്ടാണല്ലോ.
കേന്ദ്രമന്ത്രിയായിട്ടാണല്ലോ. അപ്പൊ അതുകൊണ്ട് സാറ് എവിടത്തോളം കണ്ണെത്തുന്നുണ്ടോ അവിടെ എല്ലാ എല്ലാ ജനങ്ങളെ സംരക്ഷിക്കുമെന്നുള്ള ഉറപ്പുണ്ട്.
ആ, അടുത്ത തവണ ഏ, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നാൽ എന്തായിരിക്കും അതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
അടുത്ത തവണയല്ല, ഈ തവണ തന്നെ വന്നിട്ട് കാര്യമില്ലല്ലോ. ഇനി അടുത്ത തവണ അടുത്ത തവണയാകുമ്പോഴത്തേനും മൊത്തം എല്ലാരും മുങ്ങിപ്പോവും.
ഒരു തുടർഭരണം ആഗ്രഹിക്കുന്നുണ്ടോ അതോ?
ആഗ്രഹിക്കണില്ല. കാരണം ഞാനൊക്കെ ഒരുപാട് കമ്മ്യൂണിസ്റ്റ് വളർന്നാണെങ്കിലും ഇപ്പൊ എനിക്ക് കമ്മ്യൂണിസ്റ്റോട് താല്പര്യമില്ല.
അതിനെന്താ കാരണം?
അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഒരു കാലഘട്ടങ്ങളിൽ പിന്നെ നല്ല രീതിയിൽ പ്രവർത്തനം നടന്നിരുന്നു. പിന്നെ കർഷക സംഘം കർഷക തൊഴിലാളികളെ സംരക്ഷിച്ച്, പിന്നെ പാവങ്ങളുടെ പാവങ്ങളുടേതായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പക്ഷേ പിന്നീട് അങ്ങോട്ട് വലിയ മുതലാളിമാരുടെ ആയി, വലിയ വലിയ ഈ വ്യവസായികളുടെ ഇതായി. അപ്പൊ നമുക്ക് കമ്മ്യൂണിസ്റ്റ് പാവങ്ങളുടെ അല്ലാതായപ്പോ നമുക്ക് പാവങ്ങൾക്ക് പ്രയോജനമില്ല. ആ വിധത്തിലായി.
പാവങ്ങളെ പാർട്ടി സംരക്ഷിക്കുന്നില്ല എന്നാണ് പറയുന്നത്.
സംരക്ഷിക്കുന്നില്ല, പാവങ്ങളെ പാർട്ടി സംരക്ഷിക്കുന്നില്ല. കാരണം ഇപ്പൊ ഞാനൊരിത് എടുത്ത് പറഞ്ഞാല ബി ജെ പിയില് ഇപ്പൊ ഞാൻ ഇപ്പൊ കുറച്ച് നാളായിട്ട് ബി ജെ പിയില് അങ്ങനത്തെ അങ്ങനത്തെ എടുത്തിട്ടില്ലെങ്കിലും ബി ജെ പി തന്നെ പ്രവർത്തിക്കുന്നത്. പിന്നെ ബി ജെ പി തന്നെ ഉള്ളത്. എനിക്ക് ബി ജെ പി ആണ് താല്പര്യം. പക്ഷെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇനി വന്നിട്ട് കാര്യമില്ല. കാരണം ബി ജെ പി വരികയാണെങ്കിൽ ഒരുപാട് ഒരുപാട് വികസനം ഉണ്ടാകും. ഇപ്പൊ തന്നെ പാവങ്ങൾക്ക് എന്തോരം പത്ത് സെന്റ് ഉള്ളവർക്കും അഞ്ച് സെന്റ് ഉള്ളവർക്കും കൃഷി ചെയ്യുന്നതിന് രണ്ടായിരം രൂപ വെച്ച് കൊടുക്കണം. പിന്നെ ഈ കേന്ദ്രത്തിൽ നിന്നുള്ള പെൻഷനും പിന്നെ അരി, സൗജന്യ അരി, മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ബി ജെ പി ആണല്ലോ. ഈ ഇതിന്റെ പേരിൽ മേടിച്ചിട്ട് പിണറായി സർക്കാരാണ് ചെയ്യണേന്ന് പറയണതല്ലാണ്ട് പിണറായി സർക്കാർ ചെയ്യുന്നത് എന്താണെന്ന് ഇപ്പൊ നമുക്കെല്ലാവർക്കും ഈ പൊതുജനങ്ങൾക്കും കുഞ്ഞു കുട്ടികൾക്ക് പോലും അറിയാം. അവർക്ക് അവരുടെ പിണറായിയുടെ ഭാര്യ, മക്കള്, അത് കഴിഞ്ഞിട്ടേ നാടുള്ളൂ. പക്ഷേ സുരേഷ് ഗോപിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അതല്ല. ഏ പിന്നെ സാറ് സാറിന്റെ ഭാര്യനെ മക്കളെ ആരെയും നോക്കാണ്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിയേക്കണേ. അതെനിക്ക് എനിക്കറിയാം.
എന്തായാലും നല്ലൊരു ഏഹ്, വികസനം അല്ലെങ്കിൽ നല്ലൊരു മാറ്റം ഇന്ത്യയിൽ സുരേഷ് ഗോപി കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ആ കൊണ്ടുവരും കൊണ്ടുവരും കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷ. കൊണ്ടുവരുന്നതല്ല, പ്രതീക്ഷയല്ല, കൊണ്ടുവന്നു കഴിഞ്ഞു.
Thank you.